അയൽപക്കത്തുള്ള പൂവൻ കോഴിയുടെ പുലർച്ചെയുള്ള കൂവൽ കാരണം ഉറക്കം നഷ്ടപ്പെട്ട ഒരു വയോധികൻ ഒടുവിൽ ഗതികെട്ട് 80-നടുത്ത് പ്രായമുള്ള ആ വിമുക്ത ഭടൻ ഒരു പരാതി നൽകി. RDOയുടെ അനുകൂലമായ വിധിയും നേടിയെടുത്തു. അയൽവാസിയുടെ വീട്ടിലെ കോഴി കൂവുന്നത് മൂലം സ്വൈരജീവിതം നഷ്ടപ്പെട്ടുവെന്ന് കാട്ടിയാണ് പത്തനംതിട്ട പള്ളിക്കൽ സ്വദേശിയായ രാധാകൃഷ്ണൻ കുറുപ്പ് RDOയ്ക്ക് പരാതി നൽകിയത്. പുലർച്ചെ 2:45-ഓട് കൂടി അയൽവാസിയുടെ പൂവൻകോഴി കൂവിത്തുടങ്ങും. കോഴിക്കൂടിരിക്കുന്നതാകട്ടെ രാധാകൃഷ്ണന്റെ മുറിയോട് ചേർന്ന് അതേ നിരപ്പിലുള്ള അയൽവാസിയുടെ ടെറസിലും. ആദ്യഘട്ടത്തിൽ അയൽവാസിയോട് കോഴിക്കൂട് മാറ്റണമെന്നും തനിക്കുറങ്ങാൻ കഴിയുന്നില്ലെന്ന് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന രാധാകൃഷ്ണൻ പരാതി പറഞ്ഞിരുന്നു. എന്നാൽ കോഴിക്കൂടും കോഴികളെയും ഒരു ഘട്ടത്തിൽ പോലും സ്ഥലം മാറ്റാൻ അയൽവാസി തയ്യാറായതുമില്ല. എന്തായാലും അന്വേഷണത്തിൽ പൂവൻകോഴി പ്രതിയാണെന്ന് കണ്ടെത്തി. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023 വകുപ്പ് 152 പ്രകാരമുള്ള പ്രാഥമിക ഉത്തരവാണ് RDO പുറത്തിറക്കിയത്. അടൂർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നടപടിക്രമം പാലിച്ചായിരുന്നു ഉത്തരവ്. ടെറസിന് മുകളിൽ വളർത്തുന്ന കോഴികളുടെ കൂവൽ പ്രായമായവരും രോഗാവസ്ഥയിൽ കഴിയുന്നവരുമായ പരാതിക്കാരന്റെ സ്വസ്ഥമായ ഉറക്കത്തിന് തടസ്സമുണ്ടാക്കുന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എതിർകക്ഷിയുടെ വീടിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കോഴിക്കൂട് ടെറസിൽ നിന്നും മാറ്റി പരാതിക്കാരനെ ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം എതിർകക്ഷിയുടെ വീടിന് പുറകിൽ നിലവിൽ തെക്ക് വശത്തുള്ള അലക്കുകല്ലിന്റെ കിഴക്ക് ഭാഗത്തായി അതിർത്തിയോട് ചേർത്ത് ക്രമീകരിക്കാനാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. രാധാകൃഷ്ണൻ വാക്കാൽ പറഞ്ഞിട്ടും എതിർകക്ഷി കോഴിക്കൂട് മാറ്റി സ്ഥാപിക്കാത്തതിലാണ് ഇത്തരമൊരു ഉത്തരവ് പുറത്തിറക്കേണ്ടി വന്നത്. കോഴിക്കൂട് മാറ്റി സ്ഥാപിക്കാനായിരുന്നു RDOയുടെ ഉത്തരവ്. കൊച്ചുതറയിൽ അനിൽകുമാറിന്റെ വീടിന്റെ ടെറസിലെ പൂവൻകോഴിയും കോഴിക്കൂടുമാണ് രാധാകൃഷ്ണക്കുറുപ്പിന്റെ ഉറക്കം കെടുത്തിയത്. പുലർച്ചെ 2:45-ഓടെ മുതൽ കോഴി കൂവാൻ തുടങ്ങും. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള തനിക്ക് കൂവൽ സഹിക്കാനാവുന്നില്ല എന്നായിരുന്നു രാധാകൃഷ്ണക്കുറുപ്പിന്റെ പരാതി. തുടർന്ന് RDO സ്ഥലം സന്ദർശിച്ചു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തി. വീടിന്റെ ടെറസിൽ നിന്ന് കോഴിക്കൂട് മാറ്റി വീടിന് പിന്നിൽ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. 14 ദിവസത്തിനുള്ളിൽ ഇത് നടപ്പിലാക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നത്. രാധാകൃഷ്ണന്റെ പരാതി ന്യായമാണെന്നാണ് RDO കണ്ടെത്തിയത്. പ്രശ്നം പരിഹരിക്കാൻ നിയമത്തിന്റെ വഴി തന്നെയാണ് നല്ലതെന്ന് ഈ വയോധികൻ തീരുമാനിക്കുകയായിരുന്നു. പരാതി കിട്ടിയ അടൂർ RDOയും ഒട്ടും അമാന്തിച്ചില്ല. സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാധാകൃഷ്ണന്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ഉദ്യോഗസ്ഥർക്കും അതേപോലെ തന്നെ ബോധ്യമായി. ഇപ്പോൾ രേഖാമൂലം അയൽവാസിയായ അനിൽകുമാറിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഉത്തരവിട്ട് 14 ദിവസത്തിനകം തന്നെ കോഴികളെയും കോഴിക്കൂടും അവിടെ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ശക്തമായ നടപടി ഉണ്ടാകും. അതായത് അനുവദിച്ചിരിക്കുന്ന ഈ സമയത്തിനകം കോഴിക്കൂട് മാറ്റിയില്ലെങ്കിൽ കൂട് സഹിതം കോഴികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുമെന്ന് സാരം. ഒരുപക്ഷെ അയൽവാസി ഇനിയും ഉത്തരവ് അനുസരിക്കാതിരുന്നാൽ മാധ്യമങ്ങളോട് തന്നെ പ്രതികരിക്കാമെന്നാണ് പരാതിക്കാരനായ രാധാകൃഷ്ണന്റെ ഇപ്പോഴത്തെ നിലപാട്. News desk, Focus News TV.